ഇനി രാവിലെ നല്ല വെയിലാണ്. നമ്മൾ പുൽകൃഷി ചെയ്ത തോട്ടത്തിലാണ് കേട്ടുള്ളത്. ഇതാ ഇവിടെയൊക്കെ നട്ട പുല്ലുകൾ കാണിച്ചു കൊടുക്ക്. ഇതാ ഇഷ്ടം പോലെ ഏകദേശം ഒരു 1 ഏക്കർ സ്ഥലത്താണ് ഇവിടെ പുൽകൃഷി ചെയ്തിട്ടുള്ളത്. ഇതാ കാണുന്നൊക്കെ ഇനി വെട്ടാനൊക്കെ ഉള്ള പുല്ലുകളാട്ടോ. അപ്പൊ ഞാൻ നിൽക്കുന്നത് വെട്ടിയ പുല്ലുള്ള സ്ഥലത്താണ്. ഇതാ അങ്ങോട്ടൊക്കെ പുല്ലുകളുണ്ട്. അപ്പൊ ഞാനിവിടെ വന്നത് പുല്ല് വെട്ടിയെടുക്കാനല്ല, പുല്ലിന്റെ തണ്ടെടുക്കാനാണ്. പിന്നെ ഈ തോട്ടം എന്റെ തോട്ടമല്ല, നമ്മളെ കൂട്ടുകാർ പുൽകൃഷി ചെയ്യുന്ന തോട്ടാണ്. ഇവിടെ നട്ട പുല്ലുകളൊക്കെ ഒന്ന് കാണിച്ചു തരാം വാ. അപ്പൊ ഇതാ ഓരോ പുല്ലായിട്ട് കാണിച്ചു തരാം വാ. ഇത് ഈ കാണുന്നത് നമ്മൾ വർഷങ്ങളായി ഇപ്പൊ ചെയ്തു വരുന്ന എല്ലാവരും ചെയ്യുന്ന CO3 കേട്ടോ. നമ്മൾ തീറ്റ പുൽകൃഷിയൊക്കെ ചെയ്യുന്ന സമയത്ത് വന്ന ഐറ്റാണ്. കണ്ടില്ലേ പുല്ല്? ഇതാണ് CO3. ഇവിടെ കാണുന്നൊക്കെ CO3 ആണ്. പിന്നെ ഇവിടെ ചെയ്യുന്ന വേറെ വെറൈറ്റി ആണ്. ഈ CO3 ഒന്നും അങ്ങനെ ആരും ഇപ്പൊ ചെയ്യുന്നില്ല കേട്ടോ. ഇതുണ്ട് ഇവിടെ നടുന്ന സമയത്ത് ഇവർക്ക് പുൽക്കട കിട്ടാഞ്ഞിട്ടാണ് ഇവർ 4 ഐറ്റം പുല്ലാക്കിയത്. ഏറ്റവും നല്ല പുല്ല് ഏതാണെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ ഇതാ റെഡ് നേപ്പിയർ. ഇത് നല്ല ഭംഗിയാട്ടോ കാണാൻ. നമ്മൾ ചെയ്യുന്നതിലൊക്കെ ഇടയ്ക്കൊക്കെ റെഡ് നേപ്പിയർ ചെയ്താൽ നല്ല അത്യാവശ്യം പുല്ലും കിട്ടുന്നുണ്ട്, പുല്ലില്ലാന്നല്ല, പക്ഷെ നല്ല ചൊറിച്ചിലുണ്ട് കേട്ടോ. അതാ റെഡ് നേപ്പിയറിന്റെ ഈ ഒരു പൊടി കുറച്ച് കൂടുതൽ, നമ്മൾ വെട്ടുന്ന സമയത്തൊക്കെ നല്ല ചൊറിച്ചില്ല. പിന്നെ ഇങ്ങനത്തെ വെയിലത്തും കൂടെ അരിഞ്ഞാൽ പറയേണ്ട ചൊറിഞ്ഞിട്ട്. പക്ഷെ നല്ല ഭംഗിയുള്ള പുല്ലാണ്. ഇതൊരു ഷോ എന്നുള്ള ലെവലാട്ടോ ഈ പുല്ലാണ്. റെഡ് നേപ്പിയർ, ഈ ഒരു ലൈനിൽ റെഡ് നേപ്പിയർ ഉണ്ട് ഇങ്ങനെ. പിന്നെ ഇതെങ്ങനെ വന്നിട്ട് ഇവിടെ കണ്ടോ, ഇതാ പുല്ല് മാറി വരുന്നുണ്ട്. ഇത് CO5 ആട്ടോ. CO5, CO3 ആദ്യം കാണിച്ചു. ഇത് CO5. ഇത് CO5 ഇതിലും കുറച്ചും കൂടെ വണ്ണുള്ളത് അങ്ങോട്ട് കാണിച്ചു തരാം. കുറച്ചുകൂടെ നല്ല പുല്ലുണ്ട്. ഇതാ ആ കൂട്ടം കാണിച്ചു കൊടുത്ത്. ഇതാ ഇത് CO5-ന്റെ നല്ലൊരു ഇതാ. CO5 പുല്ല് മോശമല്ല. CO5-ന് എന്താ വെച്ചാൽ നമുക്ക് വീതി കുറവ്, മേലെ കുറച്ചും കൂടെ CO3-നെക്കാട്ടി കുറച്ചുകൂടെ ഇല വീതിയുണ്ട്. എന്നാലും കണ്ടില്ലേ നല്ല ഹൈറ്റ് ഒക്കെ ഉണ്ട്. പക്ഷെ തിങ്ങി പുല്ലുണ്ടാവുന്നില്ല CO5-ന്. ഇതാ ഇത് CO5 ആട്ടോ ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഞങ്ങൾ വന്നിട്ടുള്ളത് ഇതാ ഈ 3 ഐറ്റം പുല്ല് കൊണ്ടുപോകാനല്ല, അതിൽ റെഡ് നേപ്പിയർ നമുക്ക് കുറച്ച് വേണം ഡിസൈൻ ചെയ്യാനൊക്കെ ആയിട്ട്. ഞങ്ങൾ വന്നിട്ടുള്ളത് ഇപ്പൊ നമ്മളെ ട്രെൻഡായി നിൽക്കുന്ന സൂപ്പർ നേപ്പിയർ എന്ന് പറഞ്ഞ പുല്ലുണ്ട് ഇതിൽ. അത് കുറച്ച് ആ സൈഡിൽ മാത്രമേ ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് അത് കാണാം. അതാണ് ഇവർ കൂടുതൽ ചെയ്തിട്ടുള്ളത്. പക്ഷെ അത് ഒരു ഭാഗത്താണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് തണ്ടിടാനുള്ള ചാക്കുകൾ എടുത്തിട്ടുണ്ട്. അവിടെയൊക്കെ ചാക്കുണ്ട്. അപ്പൊ നമുക്ക് വെട്ടുന്നിടത്ത് പോയിട്ട് അതൊക്കെ ഇങ്ങനെ എടുത്തിടണം. ഇവിടെ കണ്ടില്ലേ റെഡ് നേപ്പിയർ ഇങ്ങനെ അവർ നല്ല ഡിസൈനായി ചെയ്തിട്ടുള്ളത്. ഇതാ പറഞ്ഞത് നമ്മൾ നടുന്ന പുല്ലിന്റെ ഗ്യാപ്പിലൊക്കെ ബൗണ്ടറി തിരിക്കാനൊക്കെ റെഡ് നേപ്പിയർ നല്ല ഡിസൈൻ. ഞാൻ അങ്ങനെ പറയുന്നത് ഒരു ഷോയും കൂടെ ആയിട്ട് നമ്മൾ പുൽകൃഷി ആയി കഴിഞ്ഞാൽ നല്ല ഭംഗി ഇതുപോലെ റെഡ് നേപ്പിയർ ഒക്കെ നട്ടാൽ. പിന്നെ നമ്മളിപ്പോ പുല്ല് നടാനുള്ള കാരണം നമ്മളൊരു ഏകദേശം പുൽകൃഷി 1 ഏക്കറോളം ഉണ്ട്. അതൊക്കെ റീപ്ലാന്റ് ചെയ്യാനായി. അപ്പൊ നമ്മൾ 50 സെന്റ് സ്ഥലത്തെ പുല്ലുകളൊക്കെ ഇപ്പം ഒഴിവാക്കിയിട്ട് പുതിയ ബെഡ് എടുത്തിട്ടുണ്ട്. അവിടെ നമ്മൾ എന്ത് ചെയ്യുക, പുതിയ കമ്പ് നട്ടു കൊടുക്കുകയാണ്. അപ്പൊ ഈ ഒരു സമയത്ത് പുല്ലിന്റെ കട കിട്ടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്, തണ്ട് കിട്ടാനും കട കിട്ടാനൊക്കെ ബുദ്ധിമുട്ടാണ്. എല്ലാവരും പശുവിനൊക്കെ ഫാമിലൊക്കെ അരിയുന്ന സമയമാണ്. പിന്നെ ആരെങ്കിലും ഒഴിവാക്കുന്നതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ കിട്ടൂ. ഞാൻ കുറെ അന്വേഷിച്ചു നമുക്ക് തണ്ട് കിട്ടാനായിട്ട്. പിന്നെ നടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇനിയത്തെ കാലത്ത് നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള പുല്ലുകൾ നടണം. നമുക്ക് കൂലിച്ചെലവും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അപ്പൊ നല്ല ക്വാളിറ്റിയുള്ള പുല്ലുകൾ നട്ടാലേ നമുക്ക് നല്ല ഉൽപ്പാദനം പുല്ലിലും കിട്ടുള്ളൂ. അപ്പൊ അതിൽ ഏറ്റവും ബെറ്റർ സൂപ്പർ നേപ്പിയർ ആണ്. അപ്പൊ നമ്മളെ കൂട്ടുകാരൻ പറഞ്ഞിട്ടുള്ളത് ഇന്ന് അവന് തണ്ട് തരാം. പിന്നെ നമ്മൾ ചെറിയൊരു ഡീലിലാണ് കേട്ടോ, ഒരു പാലട്ട അങ്ങോട്ടും ഇങ്ങോട്ടും വേണമെന്നല്ലേ. അപ്പൊ ഞങ്ങളിന്ന് ചെയ്യുന്നത് അവന്റെ ഫാമിലേക്കുള്ള പുല്ല് ഞാൻ പണിക്കാരെ വെച്ചിട്ട് വെട്ടി കൊടുക്കുക. അപ്പം നമ്മൾ അപ്പുവേട്ടനും പീക്കിരിയൊക്കെ ഉണ്ട് വെട്ടാനായിട്ട്. അപ്പൊ അവർ വെട്ടി കൊടുത്തിട്ട് അതിന്റെ വെട്ടുന്ന കാണിച്ചു തരാം. അപ്പൊ അതിന് നമുക്ക് എന്ത് ചെയ്യും, നടാനുള്ള തണ്ടുകൾ ഇങ്ങനെ മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പം രണ്ട് പണി എടുക്കുന്നുണ്ട്, അവർക്കുള്ള പുല്ലും ആവും, നമുക്ക് നല്ല തണ്ടും ആവും. ഞാൻ കുറെ അന്വേഷിച്ചു, നല്ല പൈസയാണ് സൂപ്പർ നേപ്പിയറിന്റെ തണ്ടിനൊക്കെ. ഞാൻ പറയില്ല, നമ്മൾ നടുമ്പം നമ്മളെ കയ്യിലായി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, പിന്നെ നമുക്ക് വിത്താക്കി എടുക്കാം. പക്ഷെ ഞങ്ങളെ കയ്യിൽ CO5 വരെയുള്ളൂ, സൂപ്പർ നേപ്പിയർ ഇല്ല. അപ്പൊ നമുക്കിത് അങ്ങോട്ട് പോവാ. അവർ ഈ സൈഡിലാണ് വെട്ടുന്നത്. ഇതാണ് ഇവിടുന്ന് അങ്ങോട്ട് അവർ സൂപ്പർ നേപ്പിയർ ആട്ടെ ഈ തോട്ടത്തിലുള്ളത്. നോക്ക്, അതിന്റെ ഇടയ്ക്ക് ഇതാ നമ്മൾ റെഡ് നേപ്പിയർ ഉണ്ട്. അത് അങ്ങോട്ട് കണ്ടില്ല, അതിന്റെ ഇല തന്നെ വ്യത്യാസം കണ്ടില്ലേ, നല്ല വീതിയുള്ള കാണിച്ചു തരാം. വാ. ഇതാണ് ഞാൻ പറഞ്ഞ പുല്ല്. പക്ഷെ ഇതൊക്കെ ഒരു മൂന്നാമത്തെ വർഷമായിട്ട് നട്ടിട്ട് അതിന്റെ ഒരു വളർച്ച കുറവുണ്ട്. പക്ഷെ ഫസ്റ്റ് ടൈമിലൊക്കെ നട്ട് കഴിഞ്ഞാൽ നല്ല ഗ്രോത്ത് ആയിരിക്കും. പിന്നെ ഇപ്പൊ പൊതുവെ ഒരു ഡിസംബർ, ഇനി അങ്ങോട്ട് നവംബർ ഡിസംബർ ഒക്കെ ആകുമ്പോഴത്തേക്ക് പുല്ല് പൂക്കുന്ന സമയം. അപ്പൊ പുല്ലിന്റെ കരുത്ത് കുറഞ്ഞു കുറഞ്ഞു വരും. ആ ഒരു സമയമാണ് ആയി വരുന്നുള്ളൂ. അത് ഇപ്പൊ തന്നെ തുടങ്ങും, ഡിസംബർ ആയി എന്നല്ല, ഇപ്പൊ തന്നെ ആയിട്ടതാ നല്ല വീതിയുള്ള പുല്ല്. അപ്പൊ പീക്കിരിയൊക്കെ ഇതുപോലെ ഇങ്ങനെ വെട്ടിയിടും. അപ്പൊ അവർക്കുള്ള പുല്ലാക്കിയിട്ട് അതിന് അത് അപ്പേട്ടനെ അതുപോലെ കാണിച്ചു കൊടുക്കും. നമുക്ക് നടാനുള്ള തണ്ട് അതിനിങ്ങനെ അപ്പേട്ടൻ വെട്ടിയെടുക്കും. അപ്പൊ പീക്കിരി പുല്ല് വെട്ടി ഇങ്ങനെ വെട്ടിയിടുകയാണ്. അതാ കണ്ടോ, ഇതുപോലുള്ള കഷ്ണങ്ങളാക്കിയിട്ട് ചിലയിന്ന് ഒന്ന് രണ്ട് ഇതാ ഇങ്ങനത്തെ കഷ്ണങ്ങളാക്കിയിട്ട് ഇതാ ഇതൊക്കെ നമുക്ക് നടാനുള്ള തണ്ടുകളാക്കിയിട്ട് മുറിച്ചിടാം. അതാ റെഡ് നേപ്പിയറിന്റെ ഒക്കെ തണ്ട്, ഇതൊക്കെ സൂപ്പർ നേപ്പിയറിന്റെ. ഇതിലും നല്ല വണ്ണം വരും സൂപ്പർ നേപ്പിയർ. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഇവർ 3 വർഷമായൊരു പുൽകൃഷിയുടെ തോട്ടാണിത്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരു വണ്ണക്കുറവൊക്കെ വരും. എന്നാലും ചിലതൊക്കെ ഇതാ ഇങ്ങോട്ടൊക്കെ വെട്ടിയിട്ടത് അത്യാവശ്യം തണ്ടിന് നല്ല വണ്ണുണ്ട്. ഇതാ കണ്ടില്ലേ, നമുക്ക് നടാനുള്ള കണ്ടീഷൻ 2 മുട്ടിന്റെ ലെവലിൽ, 3 മുട്ട് വരെ ഉണ്ട് ചിലത്. എന്നാലും നമുക്ക് 2 മുട്ട് മതി. ഒരു മുട്ട് മണ്ണിലേക്കും ബാക്കി ഒരു മുട്ട് നമുക്ക് മുള വരാനൊക്കെ ആയിട്ട് ഇതുപോലെയാണ് നമ്മൾ കട്ട് ചെയ്തിരുന്നത്. പിന്നെ പണി എന്താ വെച്ചാൽ ചാക്ക് കൊടുത്തിട്ടേ ഇതൊക്കെ ഇങ്ങനെ ചാക്കിലേക്ക് വാരിയിരുന്നു. അപ്പൊ നമുക്ക് ഒരു പണി ഒഴിവാക്കി കിട്ടി. ഇനി അവിടെ ചെന്ന് ഇത് കട്ട് ചെയ്യാൻ നിൽക്കണ്ട. കണ്ടില്ലേ, ഇപ്പൊ വെട്ടിയിരുന്ന പുല്ലൊക്കെ നോക്ക്, നല്ല വലിയ ഈ പുല്ലിന്റെ ലെങ്ത് കണ്ടില്ലേ. ഇതാണ് സൂപ്പർ നേപ്പിയറിന്റെ പ്രത്യേകത, നല്ല നീളം ഉണ്ടാവും പുല്ലിന്. പിന്നെ അതുപോലെ തന്നെ ഇലയ്ക്ക് നല്ല വീതി ഉണ്ടാവും. അപ്പൊ പീക്കിരി വെട്ടുന്നൊക്കെ അതാണ്. അപ്പട്ട് അത് എടുത്തിട്ട് അങ്ങനെ വെട്ടല്ലേ ചെയ്യുന്നത്. അപ്പൊ ഈ വെട്ടിയിരുന്ന പുല്ലിന്ന് അപ്പട്ടിന് എടുക്കാൻ പറ്റുന്ന ഒരു അളവിൽ എടുത്തിട്ട് ഇവിടെ നമ്മൾ ചെയ്യുന്നുണ്ടില്ല, അവർക്ക് കൊടുക്കാനുള്ള പുല്ല് ഇതുപോലെ അട്ടിയിടണം കേട്ടോ. ഇതാ അങ്ങനെ അപ്പട്ട് എടുത്ത് വരുന്നുണ്ട്. ഒരു ഭാഗത്ത് തന്നെ ഒതുക്കി വെച്ചോളി, അവർക്ക് പുല്ല് കയറ്റാൻ എളുപ്പമല്ലോ. അങ്ങനെ 2 കഷ്ണം വരെ എടുക്കും. ചിലയിന്ന് ഒരു കഷ്ണം കിട്ടും, ചിലയിന്ന് 2 കഷ്ണം വരാം. അങ്ങനെ 2 കഷ്ണമാണ്. ഇത് കുറച്ച് അധികം മൂപ്പാകുന്നതിലും നല്ലത് നമുക്ക് ഈ ഒരു കണ്ടീഷനിൽ നടാനായിട്ട് വെട്ടുന്ന കേട്ടോ. കുറച്ച് ഇളയാകുമ്പോൾ പെട്ടെന്ന് മുള വരും. അധികം മൂപ്പായാലും മുള വരാനും പണിയാണ്. അതാ ചില അങ്ങനെ കിട്ടുന്നുണ്ട്. അപ്പൊ ഞാൻ ചെയ്യുന്ന പണി ഇതാ, ഇത് ഇവരൊക്കെ അവര് രണ്ടര കൂട്ടി വെച്ചിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വാരിയിട്ട് ചാക്കിൽ ഇറക്കട്ടെ. ഓവർ വെയിലത്തിട്ടാലേ ഇതിന് നീര് വലിഞ്ഞു. നമുക്ക് തന്നെ ആക്കുന്ന എടുത്തിട്ട് നമുക്ക് തണുപ്പുള്ള സ്ഥലത്തേക്ക് വെക്കണം. ഇനി കുത്തി കൊടുക്കാനൊക്കെ എളുപ്പം. നമ്മള് അവിടെ ബെഡൊക്കെ എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ബെഡിലിപ്പോ കള വരാനായി. അത്ര കുറച്ച് ദിവസമായി ഞാൻ കുറെ ദിവസമായി കട അന്വേഷിച്ച് നടക്കുന്നത്. അപ്പൊ പിന്നെ ഇതിലാവാൻ കുറച്ച് സമയമായിട്ട് ഇതിലവര് പുല്ല് വെട്ടിയിട്ട് നമുക്ക് തണ്ട് നടാനുള്ള തണ്ടിന്റെ പരിവാവണ്ടേ, അതുകൊണ്ടാണ് കുറച്ച് ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നത്. ഇപ്പൊ വേറെ കുറെ ഞാൻ അന്വേഷിച്ചിട്ടൊന്നും പുല്ലിന് തണ്ട് ഈ സമയത്ത് കിട്ടാനില്ല.
പിന്നെ നാളത്തോടെ അവിടെ നമ്മുടെ ബെഡിലൊക്കെ കുഴികളൊക്കെ എടുത്ത് നടണം. അപ്പൊ അതിന്റെ തിരക്കിലൊക്കെയാണ്. അപ്പം വേഗം ചെയ്യുക, ഇന്ന് മാക്സിമം നമ്മൾ നടാനുള്ള കഷ്ണങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. നല്ല ഭംഗിയുണ്ട് ഇതിന്റെ പുൽകൃഷി കാണുന്നത് കണ്ടില്ലേ? ഇവിടെ പുല്ല് നട്ടേ കാണാം, പല സ്റ്റേജിലാണ് പുല്ലിന്റെ വളർച്ച കണ്ടില്ല. ഇങ്ങനെ നമ്മളെപ്പോഴും പുൽകൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, വെട്ട് പല വെട്ടാക്കി വെട്ടണം. അതുകൊണ്ട് ഇവിടെ പുല്ല് ഇപ്പം ഇതാ ഇന്ന് വെട്ടുന്ന പുല്ല് അത്യാവശ്യം ആയി വന്നതാണ് നമുക്ക് ഫാമിലേക്ക് കൊണ്ടുപോകാൻ. ഇനി അടുത്ത ചെറിയ ബാച്ച് ആയി വരുന്നത്, അതായത് പല സ്റ്റേജിലുള്ള പുല്ലായിരിക്കും നമ്മൾ വെട്ടുമ്പോൾ. അങ്ങനെ മാത്രമേ നമുക്ക് ഒരുമിച്ച് പുല്ലുകൾ മൂത്ത് പോകാതൊക്കെ പ്രശ്നം വരാതൊക്കെ ഉള്ളൂ. എപ്പോഴും നമുക്ക് പുല്ലുകൾ ഇങ്ങനെ വെട്ടിക്കൊണ്ടേ അത് ഒരേ ഒരു ഭാഗത്ത് നിന്ന് വെട്ടുമ്പോൾ അടുത്ത ഭാഗം ഇങ്ങനെ ആയി കിട്ടും. പുൽകൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട വേറെ കാര്യം, അത് ഞാൻ ഇവിടെ നിന്ന് കാണിച്ചെന്നുള്ളൂ. ഇവിടെ ഈ തോട്ടത്തിൽ കണ്ടില്ല, പല വളർച്ചയിലെ വെട്ടിയതുണ്ട്, പിന്നെ കുറച്ച് വലുപ്പമായതുണ്ട്, അങ്ങനെ പല സ്റ്റേജിലുണ്ട്. പിന്നെ നമ്മൾ വെട്ടുമ്പോൾ നമ്മളെ തണ്ടിന് ആവശ്യമുള്ള പുല്ല് മാത്രമല്ല കേട്ടോ, ഒരു ഭാഗം തീർത്ത് വെട്ടണം. അപ്പോൾ എല്ലാത്തും കണ്ടോ വെട്ടുന്നതിൽ തന്നെ ഇതുപോലെയുള്ള ചെറുതൊക്കെ ഉണ്ട്. അപ്പൊ അത് നമ്മൾ ഒഴിവാക്കുന്നുണ്ട്. അതൊക്കെ ഒരു പുല്ലിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. നല്ല തണ്ട് മാത്രം നമ്മൾ എടുക്കുന്നുള്ളൂ കേട്ടോ. ഇതാ കട വെട്ടുമ്പോൾ കണ്ടില്ലേ, ഇങ്ങനെ തീർത്ത് കട വെട്ടി കൊടുക്കണം. എന്നാൽ മാത്രമേ നല്ല ഇനി പുതിയ മുള വരുള്ളൂ. പുല്ല് വെട്ടുമ്പോൾ ഒരിക്കലും ഹൈറ്റ് കൂട്ടി വെട്ടരുത്. മറ്റേത് അവര് ക്ലിയർ ആക്കി കൊണ്ടുവന്ന സാധനം നമ്മൾ തണ്ടിന് വേണ്ടി വന്നിട്ട് അത് കറക്റ്റിന് വെട്ടിയില്ലെങ്കിൽ അവർക്കും ബുദ്ധിമുട്ടാവും. ഇതാ ഇതൊക്കെ കണ്ടില്ലേ, സൂപ്പർ പുല്ല. ഇതാ ഈ ഇലവീതി, ഇതാണ് സൂപ്പർ നേപ്പിയറിന്റെ നമ്മൾ നോക്കേണ്ടത്. പിന്നെ തണ്ട് കുറച്ചൊരു വെള്ളമായിരിക്കും, ഒരു CO3ക്കൊക്കെ ഒരു കറുപ്പ് ഷെയ്ഡ് ആയിരിക്കും. ഇതിന് കണ്ടില്ലേ ഒരു ഇതാ ഇവിടെ ഈ ഭാഗം കാണിച്ചു കൊടുക്കുക, ഇങ്ങനെ വെള്ള തണ്ടായിരിക്കും. അപ്പൊ എല്ലാം കാലത്തിനനുസരിച്ച് മാറണം എന്ന് പറഞ്ഞാൽ CO3യിൽ തുടങ്ങി ഇപ്പൊ സൂപ്പർ നേപ്പിയറിൽ എത്തി. അതിനിടയ്ക്ക് CO4 CO5 ഒക്കെ വന്നു. അപ്പൊ അതിനും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് ഇങ്ങനെ വരികയാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോ ഈ CO3 ആണെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ പുൽക്കട നമ്മളെ പുൽകൃഷി ചെയ്തതിന് തന്നെ വെട്ടിയെടുക്കാനുണ്ട് നമ്മൾ ഈ സ്ഥലത്ത് നടാനൊക്കെ. ഈ ഒരു പുല്ല് കിട്ടാനാണ് നമ്മൾ ഇത്രയും വെയിറ്റ് ചെയ്തിട്ടോ, ഈ ഒരു ഐറ്റം കിട്ടാൻ. ഞാൻ അന്വേഷിച്ചപ്പോൾ എവിടെ സൂപ്പർ നേപ്പിയർ ഉണ്ട്. മിൽമയ്ക്ക് പുല്ലൊക്കെ കൊടുക്കുന്നവർ കൂടുതൽ ചെയ്യുന്നത് സൂപ്പർ നേപ്പിയറും അതുപോലെ തന്നെ CO5 ആണ്. അപ്പൊ അവരോട് ചോദിച്ചപ്പോൾ അവർക്കൊക്കെ പുല്ല് ഇപ്പോൾ കൂടുതൽ ആവശ്യമുള്ളതുകൊണ്ട് ഇങ്ങനെ തണ്ടാവാൻ നിർത്തുന്നില്ല. പിന്നെ തണ്ട് കൊടുക്കാൻ ആർക്കും താല്പര്യമില്ല. അവർക്ക് മാക്സിമം പുല്ല് കൊടുക്കുക, ഫാമുകൾക്ക് വേണ്ടി മിൽമ വഴി വിൽക്കലാണ് അവർ ചെയ്യുന്നത്. കുറെ ആൾക്കാർ ഏക്കർ കണക്കിന് പുൽകൃഷി കർണാടകത്തിലൊക്കെ ചെയ്യുന്നുണ്ട്. അത് മിൽമയ്ക്ക് പുല്ല് വിൽക്കാൻ, മിൽമ അത് കർഷകർക്ക് സബ്സിഡി നിരക്കിൽ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതിലോട്ടൊക്കെ ആയതുകൊണ്ട് കട കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഇതിപ്പോ അത്യാവശ്യം നല്ല മണ്ണുണ്ടല്ലോ പേട്ടാ. ഇതാ ഇപ്പൊ വെട്ടിയിരുന്നുണ്ടല്ലേ. ഇത് ഞാൻ പറഞ്ഞില്ല, ഇത് കുറച്ച് വൈകി. പിന്നെ പറഞ്ഞിട്ട് ഇതിന് വള ഇതാ കണ്ടില്ലേ, നല്ല കാണില്ലേ, വേണ്ട ഇതാ ഇത് നല്ല ചെറിയ റേഞ്ചിലുള്ള നല്ല തണ്ടാണ്. ഇതാ പറഞ്ഞ വെള്ള വെള്ള കണ്ടില്ലേ. പിന്നെ അവൻ പറഞ്ഞിട്ടുണ്ട് ഇതിന് ഇപ്രാവശ്യം എട കളച്ചിട്ടില്ല, വളം ഇട്ടിട്ടില്ല. അപ്പം ഇത് കഴിഞ്ഞിട്ട് വേണം എട കളക്കാന്ന് പറഞ്ഞു. അതിന്റെ ഒരു ക്ഷീണം ഈ പുല്ലിനുണ്ട്. പിന്നെ ഇതൊക്കെ നമ്മൾ മാറ്റി നടുമ്പം നല്ല കരുത്തിൽ വരും. ഇവരൊക്കെ ഫസ്റ്റ് അപ്പം ഞാൻ ഇവൻ നട്ട ആദ്യത്തെ വർഷമൊക്കെ ഇവിടെ ഒരു അത്യാവശ്യം നല്ല ഭംഗിയായിരുന്നു കാണാൻ. ഈ പുല്ലുകളൊക്കെ ഒരേ റേഞ്ച് പൊന്തി അതിൽ ഈ സൂപ്പർ നേപ്പിയർ കുറച്ചുകൂടെ ഹൈറ്റിൽ നിൽക്കുന്ന നല്ലൊരു ഭംഗിയുള്ള തോട്ടായിരുന്നത്. പിന്നെ അത് ഇങ്ങനെ 3 വർഷമായില്ലേ. ഇനിയിപ്പോ അവൻ പറഞ്ഞത് 5 വർഷം എന്നാ പറയുന്നത്. നല്ല നോക്കി വളം കൊടുത്താൽ 5 വർഷം വരെ ഒരു പുൽക്കട നമുക്ക് നിർത്തിക്കൊണ്ടുപോകാം. പിന്നെ അത് റീപ്ലാന്റ് ചെയ്യണം. ഇപ്പൊ ഞങ്ങളത് പറഞ്ഞല്ലോ, ഒന്ന് CO3യും പിന്നെ കടകളൊക്കെ മാറ്റാനായി. ഇപ്പൊ നമ്മൾ മുഴുവനായിട്ട് കളഞ്ഞിട്ടില്ല. മുഴുവൻ കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, പശുക്കൾക്കുള്ള പുല്ലില്ലാതായി പോകും. അപ്പൊ 50 സെന്റ് സ്ഥലം നമ്മളിപ്പം റീപ്ലാന്റ് ചെയ്ത് അവിടെ സെറ്റ് ആയതിനു ശേഷം ഇനിയിപ്പോ അടുത്ത അത് കളയുള്ളൂ. അപ്പം എന്തൊക്കെയും വേനലാകുമ്പോൾ നനച്ചു കൊടുക്കണം. ഇപ്പോഴാകുമ്പോൾ ഇടമഴ ഉണ്ട്, ഇപ്പൊ നട്ടു കൊടുത്താൽ പെട്ടെന്ന് പിടിച്ചു കിട്ടും. ഇന്നലെ കാപ്പിക്കൊക്കെ വളമിടുമ്പോഴും ഞാൻ അരിക്കൂണൊക്കെ പറിക്കുന്നതിന്റെ വീഡിയോ ഇട്ടിട്ട് ലൈറ്റ് മഴ ഉണ്ടായിരുന്നു, മഞ്ഞ് പോലത്തെ മഴ. ഇന്ന് നല്ല മഴ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു, പക്ഷെ നല്ല വെയില. ചിലപ്പോൾ ഉച്ച കഴിഞ്ഞ് മഴ ഉണ്ടാവും കേട്ടോ. പീക്കിരി അപ്പട്ടൊക്കെ വേർത്തിട്ടുണ്ട്, വെള്ളം കൂടുതൽ കുടിച്ചിട്ടുണ്ട്. അപ്പം പിന്നെ ഈ പുല്ലിന്റെ പണി കുറച്ച് റിസ്ക് ഉള്ള പണിയാണ്. നമ്മൾ ഈ വെട്ടുന്ന സമയത്തൊക്കെ കൈയൊക്കെ മുറിയാൻ ശ്രദ്ധിച്ച് വെട്ടണം ഇതിന്റെ. പിന്നെ അതാ ആ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. CO3യുടെ അത്ര കൈകളൊന്നും അങ്ങനെ മുറിയാതെ കുറച്ചുകൂടെ സോഫ്റ്റ് ഉണ്ട് കേട്ടോ നമ്മുടെ സൂപ്പർ നേപ്പിയറിന്. CO3 ആണെങ്കിൽ ഈ ഒരു സമയത്ത് വെയിലൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ എന്താ ബ്ലേഡ് പോലെ ഉണ്ടാവും, അങ്ങനെ നമ്മുടെ കൈയൊക്കെ പെട്ടെന്ന് മുറിയും. ഇത് സൂപ്പർ നേപ്പിയർ വെട്ടിയതാട്ടോ, ഇത് CO3 അല്ല, CO3 ഒക്കെ ആ ഭാഗത്തുണ്ട്. ഇപ്പൊ അപ്പേട്ടൻ വെട്ടിയെടുക്കുന്നത് നമ്മളെ റെഡ് നേപ്പിയർ ആട്ടോ. നമുക്കും കുറച്ച് എന്ത് ചെയ്യാ, നമ്മൾ നടുന്നതിലൊക്കെ വരമ്പിലൊക്കെ ഡിസൈൻ ചെയ്യാനായിട്ട് ഞാൻ കുറച്ച് റെഡ് നേപ്പിയർ എടുക്കാം. അപ്പൊ അതിന്റെ തണ്ട് നമുക്ക് വെട്ടിയെടുക്കാം. ഇതൊക്കെ മൂപ്പായതുണ്ട്. അപ്പൊ ആദ്യം പുല്ലും കൊണ്ട് മാറ്റിയേക്കട്ടെ. എന്നിട്ട് നമുക്ക് ഇത് കൂടുതലായിട്ട് ചെയ്യുന്നില്ല, ഇവിടെയും കുറച്ചേ ഉള്ളൂ കേട്ടോ. ഇവിടെയും പറഞ്ഞല്ലോ ഓരോരോ സൈഡിൽ ഡിസൈൻ പോലെ ചെയ്തിട്ടുള്ളൂ. പക്ഷെ നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ അങ്ങനെ ചെയ്തപ്പോൾ. നമുക്ക് എന്ത് ചെയ്യാം, ചെയ്യുന്ന വരമ്പിന്റെ എൻഡ് ഭാഗത്തൂടെ രണ്ട് സൈഡിൽ എൻഡിൽ ഇത് നട്ടു കൊടുത്താൽ നല്ല ഭംഗിയുണ്ടാവും. അതൊക്കെ മൂപ്പായതാട്ടോ. പുല്ല് ഇതും മോശമൊന്നല്ല, പുല്ലുണ്ട്, പക്ഷെ അത്ര കട തിങ്ങുന്നില്ല. പിന്നെ വീതിയും കുറവുണ്ട്. പിന്നെ പ്രശ്നം ഇപ്പൊ നമ്മുടെ കൂട്ടുകാരൊക്കെ പറഞ്ഞത് നല്ല ചൊറിച്ചിലുണ്ടെന്നാണ്. അരിയുന്ന സമയത്ത് നമ്മൾ ഏറ്റുമ്പോഴൊക്കെ നല്ല ചൊറിച്ചിലുണ്ട്. ഇത് കണ്ടില്ലേ, ഇതിന്റെ പൊടി കൂടുതലാണ്, ഇത് ഈ പൊടി കൂടുതലാണ്. നമ്മളെ ഇത് കണ്ടോ, ഇത് തട്ടിക്കഴിഞ്ഞാൽ നല്ല ചൊറിച്ചിലാണ്. ആ ഒരു പ്രശ്നമുണ്ട്. എന്താ പോട്ടാ, നല്ല ചൊറിച്ചിലുണ്ട് ഇറങ്ങി പുല്ല്. ആ ഇതിമ്പോ പൊടി കൂടുതലാ. അപ്പൊ നമുക്ക് ഭംഗിക്ക് മാത്രം മതി ഇത് കൊടുക്കാൻ. ചിലപ്പോ ഇത് അരിഞ്ഞ് നട്ടലേ. ഇപ്പൊ എല്ലാത്തിലും മോഡലാണല്ലോ എല്ലാ കൃഷിയിലും. നമ്മള് ചെണ്ടുമല്ലിയൊക്കെ ഡിസൈൻ ചെയ്ത് നടുന്ന പോലെ എല്ലാം നമുക്ക് അതിന് ഇതിന്റെ കഷ്ണങ്ങളും വേറെ മുറിച്ചു തന്നോളൂ കേട്ടോ. വേറെ ഇട്ടാൽ നമുക്ക് എന്ത് ചെയ്യാം, അത് മാറ്റിയിടാം. അതിൽ മിക്സ് ചെയ്ത് നമ്മൾ നടുമ്പോൾ പിന്നെ തിരയേണ്ടി വരും. അപ്പൊ ഇതിന്റെ തണ്ട് നമ്മൾ വേറെ തന്നെ എടുക്കും. അത് കഷ്ണം മുറിച്ചിട്ട് ഇത് അങ്ങോട്ട് ഇട്ടോളൂ കേട്ടോ. ഇവിടേക്ക് മാറ്റിയിട്ടാ ഞാൻ ചാക്കിലിടുമ്പോൾ തന്നെ മാറ്റിയിടും. നമ്മൾ ആദ്യം വെട്ടിയത് കുറച്ചുണ്ട് അവിടെ, ആ ഒരു സ്ഥലത്ത് കുറച്ച് സൂപ്പർ നേപ്പിയർ ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ കഷ്ണങ്ങൾ ആദ്യം ആക്കിയിട്ട് പിന്നെ നമുക്ക് ഇങ്ങോട്ട് വരാം. ഇവിടെയാണല്ലോ കൂടുതൽ ചെയ്തിട്ടുള്ളത്. അപ്പൊ അങ്ങോട്ട് പോകാം. അപ്പം പോകുന്ന വഴിക്ക് നമ്മൾ പുല്ലുകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്. ഇതാ പറയില്ല, പല സ്റ്റേജിന്റെ കാര്യം പറഞ്ഞ ഇതാണ്. പുൽകൃഷി ചെയ്യുന്നവർക്ക് നല്ല ഉപകാരമാവും ഈ രീതിയിലൊക്കെ. ഇതാ ഇവിടെ കുറച്ച് പുല്ലായി വരുന്നുണ്ട്, അത് അങ്ങോട്ട് കണ്ടോ കുറച്ച് അങ്ങനെ ഇതിലും കുറച്ചുകൂടെ പൊന്തിയിട്ടുള്ളത്. പിന്നെ ഇപ്പൊ നമ്മൾ വെട്ടുന്ന സൂപ്പർ നേപ്പിയർ അത്യാവശ്യം ആയി. അങ്ങനെ പല സ്റ്റേജിലാവുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഫുൾ ടൈം വർഷം മുഴുവൻ പുല്ല് കിട്ടും, ഒരേ സമയം പുല്ല് മൂത്തു പോവില്ല.
ദാ ഈ കാണുന്നത് CO5 കേട്ടോ. ഇവിടെ കൂടുതലുള്ളത് CO5ഉം സൂപ്പർ നേപ്പിയർ ആണ്. CO3 കുറച്ചേ ഉള്ളൂ. അധികം പറഞ്ഞത് CO3 നടാനുള്ള കാരണം പറഞ്ഞല്ലോ, ഇത്രയും ഏരിയ ഒക്കെ പെട്ടെന്ന് നടുമ്പോൾ ഇത്രയും പുല്ലിന്റെ തണ്ടുകൾ കിട്ടൂല. അപ്പൊ CO3 ഉള്ളത് നട്ടു, ബാക്കി കുറച്ച് റെഡ് നേപ്പിയർ, CO5. പിന്നെ ലാസ്റ്റാണ് ഇവർക്ക് എന്ത് ചെയ്ത്, ഇവർ ലാസ്റ്റ് എന്നല്ല, ഇവർ കർണാടകത്തിൽ എവിടെ പോയിട്ടാണ് ഇതിന്റെ തണ്ട് കൊടുത്തിട്ടുള്ളത് സൂപ്പർ നേപ്പിയറിന്റെ. അപ്പൊ ഇനി അങ്ങോട്ട് പോതാ, ഫസ്റ്റ് വെട്ടിയ സ്ഥലം അവിടെ. ഇത് കണ്ടില്ലേ, ഇഷ്ടംപോലെ കയറുകൾ ഇവിടെ ഇതിലിങ്ങനെ ഇതാ ഓരോ കയറ് വെച്ചിട്ടാണ് ഇവർ പുല്ല് കൊണ്ടുവന്നത്. അപ്പൊ ഇന്നത്തെ എന്റെ കരാർ പറഞ്ഞാൽ ഇവർക്ക് ആ പുല്ല് വണ്ടിയിൽ ഏറ്റിട്ട് കൊടുക്കണം കേട്ടോ. അതും കൂടെ ചെയ്ത് കൊടുക്കണം. അപ്പൊ അപ്പോട്ടിനൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, വെട്ട് കഴിഞ്ഞിട്ട് നമ്മളെ കടകളെ ഞാൻ വേഗം ചാക്കിലാക്കും. പക്ഷെ നമ്മളെ കൂട്ടുകാരൻ വണ്ടി ഏറ്റി വരുമ്പോൾ അവനക്ക് പുല്ലൊന്ന് ഏറ്റിട്ട് കൊടുക്കണം. എന്നാലും കുഴപ്പമില്ല, ഈ സമയത്ത് നമുക്ക് പുല്ലിന്റെ തണ്ട് തന്നല്ലോ, അതന്നെ വലിയ കിട്ടല. മറ്റേത് ആരും ഇങ്ങനെ ഈ സമയത്ത് തരും ഞാൻ പറഞ്ഞില്ല, കുറേ അത്രയും അന്വേഷിച്ചു ഞാൻ. ഒരു മാസമായി നമ്മൾ ബെഡ് റെഡിയാക്കിയിട്ടിട്ട്. അപ്പൊ ആ ബെഡിലൊക്കെ കള വന്നിട്ടുണ്ട്. ആ കള ചെത്തുന്ന ഒരു പണിയും കൂടെ ഇപ്പൊ വീണ്ടും ആയി. അപ്പൊ നടുന്നതിന്റെ കാര്യങ്ങളൊക്കെ എന്തായാലും നമ്മള് ഈ അടുത്ത വീഡിയോ ഒക്കെ ചെയ്യും. വേഗം എന്ത് ചെയ്യാ, ഇതാണ്ട് നല്ല ഭംഗി, നല്ല കാറ്റുണ്ട് കേട്ടോ. ഇതൊരു ഓപ്പൺ സ്ഥലമായതുകൊണ്ട് വെയിലങ്ങനെ അറിയുന്നില്ല, നല്ല കാറ്റാണ്. പുല്ലുകളൊക്കെ ഇങ്ങനെ നമുക്ക് നല്ല കാറ്റുണ്ട്. ഇതാ ഇതിന്റെ ബാക്ക് സൈഡ് തന്നെ ഇതാ നമ്മളെ പുഴ കേട്ടോ. ആ പിന്നെ ഈ പുല്ല് ചെയ്തിട്ടുള്ളത് നമ്മളെ ഫാമിന്റെ അടുത്താട്ടോ. നമ്മളെ കൂട്ടുകാർ നിൽക്കുന്ന കുറച്ച് ദൂരത്തിലാണ്. അവന് ഇവിടെ ലീസിന് എടുത്തിട്ടാണ് ഈ സ്ഥലത്ത് പുല്ല് നട്ടുള്ളത്. ബാക്ക് സൈഡ് തന്നെ പുഴയാണ്, നനക്കാനൊക്കെ സൗകര്യമുണ്ട്. അപ്പൊ വേനലിൽ നമുക്ക് ഇതിന്ന് വെള്ളമൊക്കെ എടുത്തിട്ട് ഇതുണ്ടല്ലേ, ഇത് ഇതിന്റെ ബൗണ്ടറിയാണ്. ഈ കാണുന്നതൊക്കെ ഇതിന്റെ താഴ്ഭാഗത്താണ് നമ്മൾ പോത്തുകളൊക്കെ മേക്കാൻ കൊണ്ടുവന്നതിന്റെ കടമൊക്കെ. ഇതാ കുറച്ച് കാടുകളുണ്ട്. അപ്പൊ അതാ പുഴ കാണുന്നുണ്ടല്ലേ, അത്യാവശ്യം നല്ല വെള്ളമൊക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. ഇവിടെ നമ്മൾ മീനൊക്കെ പിടിക്കാൻ വരുന്ന ഏരിയ കേട്ടോ. ഇനി ഇതാ വേഗം ഈ കടകളെ ഇവിടെ കണ്ടോ, കുറച്ച് പുല്ല് വെയിലാക്കി പുല്ല് വാടിയതാ. ഈ കഷ്ണങ്ങൾ ആദ്യം വെട്ടിയിട്ടാണ്. അപ്പൊ ഇതും കൂടെ എടുത്തിട്ട് മറ്റേതൊക്കെ സെറ്റാക്കണം. വെയിൽ കൂടുകയാണ്. അപ്പൊ ഉച്ച ആകുമ്പോഴത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാം, അരിച്ച് ഓവർ അരിയാൻ പറ്റില്ല, അവർക്ക് കൊണ്ടുപോകാനുള്ള ലോഡ് മാത്രമേ അരിയുന്നുള്ളൂ. അപ്പൊ മാക്സിമം ഇന്ന് കിട്ടുന്ന അത്ര കടകൾ കൊണ്ടുപോകും, അത് കൊണ്ടുപോയി നടണം. ബാക്കിയുള്ളത് എന്ത് ചെയ്യുക, ഈ അടുത്ത 3 ദിവസം കഴിഞ്ഞാൽ വീണ്ടും വെട്ടാനാവും, ആ സമയത്ത് എടുക്കണം. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോയിലൊക്കെ. അപ്പം പുൽകൃഷിയൊക്കെ ചെയ്യുന്നവർ നല്ല എന്ത് ചെയ്യുക, സൂപ്പർ നേപ്പിയറൊക്കെ കൃഷി ചെയ്യാൻ നോക്കുക. CO3യുടെ ഒക്കെ കാലം കഴിഞ്ഞു, CO3, CO4ഉം CO5 ഒക്കെ കഴിഞ്ഞു. സൂപ്പർ നേപ്പിയറിന്റെ കാലഘട്ടമാണ്. ഇനി അടുത്ത പുല്ല് വീണ്ടും നമ്മൾ കോയമ്പത്തൂർ യൂണിവേഴ്സിറ്റിയാണ് ഇതൊക്കെ വികസിപ്പിച്ചെടുക്കുന്നത്. ഞാൻ മുന്നേ വീഡിയോ പറഞ്ഞിരുന്നു യൂണിവേഴ്സിറ്റി പോയ സമയത്തൊക്കെ. അപ്പൊ ഇനി അവർ അടുത്ത ഐറ്റം ഉണ്ടാക്കും. നമ്മൾ ഐഫോണൊക്കെ ഇറങ്ങുന്ന പോലെ തന്നെ ഇപ്പൊ ഐഫോൺ 17 എത്തി, അതുപോലെ ഇതും പുല്ലിന്റെ ഒക്കെ മാറും. അപ്പൊ ഇപ്പൊ നമുക്ക് ട്രെൻഡായി നിൽക്കുന്നത് ഈ പുല്ലാണ്. അപ്പൊ എല്ലാവരും ഈ പുല്ല് നടാൻ നോക്കുക, നടുന്നവരൊക്കെ പുൽകൃഷി ചെയ്യേണ്ടവരൊക്കെ ഇതൊക്കെ ഇതിന്റെ തണ്ടുകളൊക്കെ കിട്ടി നടാൻ നോക്കുക. അപ്പൊ വീഡിയോ ഇവിടെ നിർത്തുകയാണ്, നല്ല വെയിലുമാണ്. എന്നാ ഓക്കെ.